ഇതുവരെയുള്ള മുഖ്യമന്ത്രിയുടെ നിലപാടുമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കുകയാണെങ്കിൽ അതിൽ സംഭവിക്കാൻ പോകുന്ന എന്താണെന്നുള്ളത് നിങ്ങളുടെ മാധ്യമങ്ങളൊക്കെ നേരത്തെ പ്രവചിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ആകെ സംഭവിക്കാൻ പോകുന്നത്, മുഖ്യമന്ത്രി CPIക്കാർക്ക് ഒരു ഉറപ്പ് കൊടുത്തല്ലോ, അദ്ദേഹത്തെ ക്രമസമാധാനത്തിൻ്റെ ചുമതലയിൽ നിന്ന് മാറ്റും. മാറ്റിയിട്ടെന്താ കാര്യം? ഇപ്പോൾ ഇത്രയും വൈകി അദ്ദേഹത്തെ ലോ ആൻഡ് ഓർഡറിൻ്റെ ചുമതലയിൽ നിന്ന് മാറ്റുക എന്ന് പറഞ്ഞാൽ ഇതുവരെ അദ്ദേഹം ലോ ആൻഡ് ഓർഡറിൽ തുടർന്നതിൻ്റെ അർത്ഥം ഈ പൂരം കലക്കിയതിനെക്കുറിച്ചുള്ള അന്വേഷണവും RSSൻ്റെ രണ്ട് പ്രധാന നേതാക്കളെ കണ്ടതിനെക്കുറിച്ചുള്ള അന്വേഷണവും ഇതിലെല്ലാം തെളിവുകളും നശിപ്പിക്കാൻ വേണ്ടിയാണ് ഈ അജിത് കുമാറിനെ ഇത്രയും നാൾ ലോ ആൻഡ് ഓർഡറിൽ നിന്ന് മാറ്റാതെ നിലനിർത്തിയത്. ഇനി പബ്ലിക് ഒപ്പീനിയൻ്റെ അടിസ്ഥാനത്തിൽ മാറ്റി എന്നൊക്കെ പറയാമെങ്കിലും ആ മാറ്റുന്നത് കൊണ്ട് നടക്കുന്ന അന്വേഷണത്തിൻ്റെ എല്ലാ തെളിവുകളും നശിപ്പിച്ച ശേഷം മുഖ്യമന്ത്രി ജനങ്ങളുടെ കണ്ണിൽ മണ്ണെടുത്ത ഒരു നടപടിയായിരിക്കും. ഇതിനകത്തുള്ളൊരു പ്രധാനപ്പെട്ടൊരു കാര്യം, രണ്ട് പ്രധാന RSS നേതാക്കളെ ADGP കണ്ടു. മുഖ്യമന്ത്രിക്കൊരു ബാധ്യതയുണ്ടല്ലോ, ഈ വ്യക്തിപരമായിട്ടാണ് കണ്ടതെന്നിരിക്കട്ടെ, എന്തിനാണ് വ്യക്തിപരമായി കണ്ടത് എന്ന് ചോദിക്കാൻ ഇൻ്റലിജൻസിന് അപ്പം തന്നെ റിപ്പോർട്ട് കിട്ടിയിട്ടുള്ളതാണ്. മുഖ്യമന്ത്രി ഇതുവരെ തയ്യാറായില്ല. ഇതുവരെ ADGP കണ്ടതിനെക്കുറിച്ച് അന്വേഷിക്കും അന്വേഷിക്കും, ഞങ്ങൾ കുറ്റക്കാരാണെങ്കിൽ നടപടിയെടുക്കും. അതൊക്കെ ഇത് ശിവശങ്കറിൻ്റെ കാര്യത്തിൽ ഇതൊക്കെയായിരുന്നു. ഇപ്പം അതിൻ്റെ തനി ആവർത്തനമാണ്. ADGPയെ RSS നേതാക്കളെ കണ്ടതിൻ്റെ പേരിൽ ഗുരുതരമായ ഒരു നടപടിയും എടുക്കാൻ പോകുന്നില്ല. അദ്ദേഹത്തെ ലോ ആൻഡ് ഓർഡറിൽ നിന്ന് മാറ്റുന്ന ഒരു നടപടി അതൊരു ശിക്ഷയുമല്ല. സാധാരണ നമ്മൾ ഈ ട്രാൻസ്ഫർ എന്നൊരു പണിഷ്മെൻ്റ് അല്ല എന്ന് പറയുന്നത് പോലെ ADG അദ്ദേഹത്തെ മാറ്റി ചിലപ്പോൾ ക്രൈംബ്രാഞ്ചിലോ ഇൻ്റലിജൻസിലോ എവിടാ വയ്ക്കുന്നതെന്ന് നമുക്കറിയില്ലല്ലോ. പോലീസിൽ വാസ്തവത്തിൽ ADGP RSS നേതാക്കളെ കണ്ടത് ഈ ഭരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ RSSനോടുള്ള സമീപനത്തിൽ മാറ്റം വന്നതിൻ്റെ ഫലമായിട്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് RSS BJP അല്ലെങ്കിൽ BJP CPM ഈ അന്തർധാരയുടെ ഭാഗമാണ്. അത് തൃശ്ശൂർ തെരഞ്ഞെടുപ്പിലെ ഈ പൂരം കലക്കലും RSS നേതാക്കളെ കണ്ടതുമെല്ലാം ഇതുമായി ബന്ധപ്പെട്ടതാണ്. ഇപ്പോൾ വേറെയും ഒരു ചർച്ച നടക്കുന്നുണ്ടല്ലോ, വയനാട്ടിൽ വെച്ച് കേരളത്തിലെ RSSൻ്റെ നേതാവ് വത്സൻ തില്ലങ്കേരി അദ്ദേഹത്തെ കണ്ടു. അതിന് വിശദീകരണം വളരെ വിചിത്രമായിട്ടുള്ളതാണ്. കേന്ദ്രമന്ത്രി മറ്റേതാണ് നമ്മുടെ എന്താണ് ജോർജ് കുര്യനെ കാണാൻ പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ മുറിയുടെ അടുത്താണ് ADGP. ഈ വിശദീകരണങ്ങളെ ന്യായീകരണങ്ങളൊന്നും കേരളത്തിലെ മതേതര സമൂഹം വിശ്വസിക്കത്തില്ല.
ഇത് BJP RSS രഹസ്യ CPM രഹസ്യബന്ധത്തിൻ്റെ ഭാഗമായി ഉള്ള ഒരു ഡീലിൻ്റെ ഭാഗമായി നടന്നതാണ്. ഇതിന്മേലെടുക്കുന്ന ഏത് നടപടിയും, വൈകി എടുക്കുന്ന നടപടി പൂർണ്ണമായും തെളിവ് നശിപ്പിക്കാൻ വേണ്ടിയുള്ളതായതുകൊണ്ട് ഇനി മാർക്സിസ്റ്റ് പാർട്ടി കുറച്ചുകൂടി കഴിയുമ്പോൾ നമുക്ക് കാണാം. ഇന്നവരുടെ സംസ്ഥാന സമിതിയിൽ അവരുടെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ച് അവർ ചർച്ച നടത്തിയിരിക്കുന്നു. ശുദ്ധമായിട്ടുള്ള ഒരു മതേതര മുന്നണിയിലേക്ക് പോകുന്നു എന്നാണ്. അതായത് ഒരു വർഗീയ ശക്തികളുമായി ഒരു തരത്തിലുള്ള ബന്ധം ഉണ്ടാക്കാതെ, അത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിച്ച് അവരുടെ പിന്തുണ നേടി ഈ കേരളത്തിൽ വലിയ വിജയം നേടാൻ കഴിയുമെന്നുള്ളത് ഒരു ധാരണയിലായിരുന്നു. അത് നടക്കാതെ പോയതാണ്. അത് നടക്കാതെ പോയപ്പോൾ തൃശ്ശൂർ പൂരം കലക്കിയതൊക്കെ നേരത്തെ തന്നെ നമുക്കെല്ലാവർക്കും റിപ്പോർട്ടുള്ളതാണ് ഇവർ തമ്മിലുള്ള രഹസ്യബന്ധം. ഇനി മാർക്സിസ്റ്റ് പാർട്ടി സ്വീകരിക്കാൻ പോകുന്നത് ഭൂരിപക്ഷ വർഗീയതയെ പ്രീണിപ്പിച്ചുകൊണ്ട് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഈ പറഞ്ഞ BJPയുമായിട്ടെല്ലാമുള്ള രഹസ്യബന്ധം നിലനിർത്തിക്കൊണ്ടുള്ള ഒരു രാഷ്ട്രീയ നിലപാടെടുക്കുന്നതിൻ്റെ ഭാഗമായി വേണം ഇതിനെ കാണാൻ. ഇപ്പോൾ DGP കണ്ടതും പൂരം കലക്കിയതും മാത്രമല്ലല്ലോ, അതിൻ്റെ തൊട്ട് പിന്നാലെ വന്ന PR agency ഏർപ്പെടുത്തി അവർ ഈ ഹിന്ദു പത്രത്തിൽ മുഖ്യമന്ത്രിയുടെ അഭിമുഖം കൊടുത്തതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? അതിലെന്തെങ്കിലും അന്വേഷണമുണ്ടോ? അതിലെന്താ പറഞ്ഞത്? മലപ്പുറത്തെ എന്താണ് സ്വർണ്ണക്കള്ളക്കടത്തും ഹവാല പണമിടപാടും ഏറ്റവും കൂടുതൽ നടക്കുന്നത് മലപ്പുറത്താണ്. അത് ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കാണ് നടത്തുന്നത്. അൻവറിനെ ഉന്നം വച്ചാണ് പറഞ്ഞതെങ്കിലും മുഖ്യമന്ത്രിയുടെ യഥാർത്ഥ ലക്ഷ്യം അതൊന്നും ആയിരുന്നില്ല. DGPയും RSS നേതാക്കളും എന്തിനാണോ കണ്ടത്? പൂരം കലക്കിയതിൽ DGP എടുത്ത പങ്കെന്താണ്? സുരേഷ് ഗോപിയുടെ വിജയത്തിന് ഈ DGP ചെയ്തു കൊടുത്ത സഹായം എന്താണ്? അതുകൊണ്ട് എല്ലാം ഭാഗമാണ് ഈ മലപ്പുറത്തെ കാര്യത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം തീർച്ചയായിട്ടും ഒരു ഭൂരിപക്ഷ വർഗീയതയെ പൂർണ്ണമായും ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു രാഷ്ട്രീയ ലൈനിൻ്റെ ഭാഗമാണ്. ഇതെല്ലാം കൂടി നിങ്ങൾ കൂട്ടി വായിക്കും, അപ്പോൾ അറിയാം. RSS ADGP സന്ദർശനം, അതിനുശേഷം പൂരം കലക്കുന്നതിൽ ADGP എടുത്തിട്ടുള്ള പങ്ക്, അതിനെ തുടർന്ന് അൻവറിൻ്റെ ആരോപണങ്ങൾക്കുള്ള മറുപടിയുടെ ഭാഗമായി ഈ സ്വർണ്ണക്കള്ളക്കടത്ത് ഹവാല, ഈ ഇടപാടുകളിൽ മലപ്പുറക്കാരുടെ നേരെ അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ള ഈ വലിയ അടിസ്ഥാനരഹിതമായിട്ടുള്ള, അത് വാസ്തവത്തിൽ ദീർഘവീക്ഷണത്തോടു കൂടിയാണ്, അതിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അതുകൊണ്ട് ഈ ADGPയുടെ പേരിൽ എന്ത് നടപടിയെടുത്താലും എല്ലാ തെളിവുകളും നശിപ്പിച്ച ശേഷം അദ്ദേഹത്തെ ആകെ ചെയ്യാൻ പോകുന്നത് ലാ ആൻഡ് ഓർഡറിൽ നിന്ന് മാറ്റും. അതുകൊണ്ട് യാതൊരു പ്രയോജനം, അത് തീർച്ചയായിട്ടും അതൊരു ശിക്ഷയായിട്ട് ഈ രാജ്യത്തെ ജനങ്ങൾ, മതേതര വിശ്വാസികളായിട്ടുള്ള ആളുകൾ, മാർക്സിസ്റ്റ് പ്രവർത്തകർ പോലും ഉൾക്കൊള്ളുകയില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
നാളെ മുതൽ അൻവർ പ്രതിപക്ഷ ബെഞ്ചിന് സമീപത്തേക്കാണ് വരുന്നത്.
അല്ല, പ്രതിപക്ഷം വേറെ ഇരിക്കാൻ ബെഞ്ചില്ലാത്തതുകൊണ്ടാണ്, ഭരണപക്ഷവും പ്രതിപക്ഷവുമാണ്, അതിൻ്റെ നടുക്കിരിക്കുമെന്നാണ് പുള്ളി പറഞ്ഞത്. അതുകൊണ്ട് പ്രതിപക്ഷം ഞങ്ങളെ സംബന്ധിച്ച് അൻവറിനോടുള്ള സമീപനം അത് വളരെ വ്യക്തമായി പറഞ്ഞു. അൻവർ ഉന്നയിക്കുന്ന ഗൗരവതരമായ ആരോപണങ്ങൾ അതിനോട് പൂർണ്ണമായി ഞങ്ങളതിനെ ഗൗരവതരമായി തന്നെ കാണുന്നു. പിന്നെ അൻവർ എൻ്റെ രാഷ്ട്രീയ ഭാവി അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത്. നമ്മൾ പ്രശ്നങ്ങളോടാണ് സമീപിക്കുന്നത്, അല്ലാതെ വ്യക്തികളോടല്ല.
ഭാവിയിൽ അൻവർ
അല്ല, ഭാവിയിൽ അൻവർ ഇവിടെ വരുമോ വീണ്ടും അപ്പുറത്ത് പോവോ എന്നുള്ളതും പറയാൻ നമുക്ക് കഴിയില്ലല്ലോ. അതെല്ലാം അൻവർ തന്നെ തീരുമാനിക്കേണ്ട കാര്യമാണ്.
അല്ല, അങ്ങനെ ഒരു തീരുമാനം എടുക്കുകയാണെങ്കിൽ.
അല്ല, അതപ്പോഴല്ലേ, ഇപ്പം അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ.
ഈ പ്രതിപക്ഷ
ഇപ്പം ഞങ്ങൾ അധികാരത്തിലല്ലല്ലോ, പ്രതിപക്ഷത്തല്ലേ. ഒരു MLA കൂടെ കിട്ടിയതുകൊണ്ട് ഞങ്ങൾക്കിപ്പോൾ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പക്ഷേ മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അൻവറിനെ നിയമസഭയിൽ ഇരുത്തിക്കൊണ്ട് അദ്ദേഹം മാർക്സിസ്റ്റ് പാർട്ടിയെ ആക്രമിക്കുന്നത് കാണാനാണ് ഞങ്ങൾക്ക് കൂടുതൽ താല്പര്യം.
ഈ അൻവറിനെ ആ ഭാഗത്തേക്ക് അടുപ്പിക്കില്ല എന്ന് തന്നെയാണോ അങ്ങ്?
എന്നൊന്നും പറയാൻ പറ്റില്ല, രാഷ്ട്രീയത്തിൽ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ലല്ലോ.
നിത്യശത്രുക്കളില്ല.
രാഷ്ട്രീയത്തിൽ നിത്യമിത്രങ്ങളുമില്ല, നിത്യശത്രുക്കളുമില്ല. അൻവർ ഇപ്പോൾ ഉയർത്തുന്ന പ്രശ്നങ്ങളോട് പൂർണ്ണമായും ഞങ്ങൾ അതിനു വേണ്ടി തന്നെയാണ് ഞങ്ങളിപ്പോൾ കേരളത്തിലെ UDFും കോൺഗ്രസും എല്ലാം മുഖ്യമന്ത്രിയുടെ രാജിക്ക് വേണ്ടിയുള്ള പ്രക്ഷോഭത്തിലാണ്. അതിനോട് അൻവർ യോജിക്കുമെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങളോട് അൻവറിൻ്റെ യോജിപ്പ് ഞങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കും.
ഈ തോമസ് K Thomas MLA UDFുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെട്ടിരുന്നു? അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം കൊടുക്കാത്തതുമായി അദ്ദേഹം ബന്ധപ്പെടുകയാണെങ്കിൽ എന്തായിരിക്കും സ്ഥിതി?
ഒരു തരത്തിലും ബന്ധപ്പെട്ടിട്ടില്ല. അദ്ദേഹം ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾക്ക് അത് ദേശീയ തലത്തിലുള്ളൊരു പാർട്ടിയാണ് NCP. അവർ ഐക്യ ജനാധിപത്യ മുന്നണിയിലേക്ക് വരാൻ ആഗ്രഹിച്ചാൽ അപ്പോൾ ആലോചിക്കാം.